കേരള ചരിത്രത്തിൽ സമാനതകളില്ലാത്ത രാഷ്ട്രീയ നേതാവും പകരക്കാരനില്ലാത്ത ഭരണാധികാരിയുമായിരുന്ന എല്ലാവരാലും ആദരിക്കപ്പെടുന്ന C അച്യുതമേനോന്റെ ഓർമ്മകൾക്ക് 33 വർഷം പൂർത്തിയാവുകയാണ്. ഈ വർഷം അദ്ദേഹത്തിന്റെ സ്മരണകൾ കൊണ്ടാടുമ്പോൾ എടുത്തു പറയാൻ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, അദ്ദേഹത്തെ പിന്തുടരുകയും സ്നേഹിക്കുകയും ആരാധനയോടെ കാണുകയും ചെയ്യുന്ന പതിനായിരങ്ങളുടെ അഭിലാഷ സാക്ഷാത്കാരമായി c achutha menon പ്രതിമ തലസ്ഥാനത്ത് മ്യൂസിയത്തിന് എതിർവശത്ത് അനാച്ഛാദനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ജൂലൈ 30-ന് നിശ്ചയിച്ചിരുന്ന പ്രതിമ അനാച്ഛാദനം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കുകയും ഓഗസ്റ്റ് 12-ന് നടത്തുകയുമായിരുന്നു. കോഴിക്കോട് സർവകലാശാലയിൽ achutha menon ചെയർ ആരംഭിക്കുന്നു എന്നതാണ് രണ്ടാമത്തേത്. പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ തുടങ്ങിയ ചെയറിന്റെ ഔപചാരിക ഉദ്ഘാടനം അദ്ദേഹത്തിന്റെ ചരമദിനമായ നാളെ നടക്കും. പല രൂപത്തിലും പേരുകളിലും പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് ആശയഗതിയിലുള്ള മലയാളികൾ 1939-ൽ പിണറായി പാറപ്പുറത്ത് ഒത്തുചേർന്ന് രൂപം നൽകിയ CPI Kerala ഘടകത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ഭൂവിഭാഗങ്ങളിലായി നടന്ന ഉജ്ജ്വല പ്രക്ഷോഭങ്ങളും സാമൂഹ്യ നവോത്ഥാന പോരാട്ടങ്ങളും പരുവപ്പെടുത്തിയ രാഷ്ട്രീയ ഭൂമിയാണ് 1957-ലെ ആദ്യ കേരള തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് വിജയത്തിന്റെ അടിത്തറയായത്. ആ അടിത്തറയ്ക്കുമേൽ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഭരണനയങ്ങളുടെ രൂപരേഖ ഉണ്ടാക്കിയത് അച്യുതമേനോനായിരുന്നു. ഐക്യ കേരള പിറവിക്ക് മുമ്പ് തന്നെ രാഷ്ട്രീയ ഭൂമികളിൽ ഉണ്ടായിരുന്ന അദ്ദേഹമാണ് 1956-ലെ കേരളപ്പിറവിക്ക് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിനായുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രകടന പത്രിക തയ്യാറാക്കിയത്. ഐശ്വര്യപൂർണമായ കേരളം കെട്ടിപ്പടുക്കാൻ എന്ന പേരിൽ തയ്യാറാക്കിയ ആ രേഖയായിരുന്നു CPI സമ്മതിദായകരുടെ മുമ്പാകെ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കേരള വികസനത്തിന്റെ അടിയാധാരം തയ്യാറാക്കിയത് C അച്യുതമേനോനായിരുന്നു എന്ന് പറയാം. CPIയുടെ തിരു കൊച്ചി കേരള സംസ്ഥാന സെക്രട്ടറിയായി ആ പോരാട്ടങ്ങളെ നയിച്ച വ്യക്തി എന്ന നിലയിൽ ആർജിച്ച പ്രവർത്തന പരിചയവും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു നേടിയ അനുഭവ തഴക്കവും വച്ചാണ് achutha menon ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് വേണ്ടിയുള്ള പ്രകടന പത്രിക രൂപപ്പെടുത്തിയത്. രാഷ്ട്രീയ അധികാരം കയ്യേറ്റാൽ കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെയാണ് അതിനെ ജനസേവനത്തിനും സാമൂഹ്യ മാറ്റത്തിനുമുള്ള ഉപാധിയാക്കുക എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു achutha menon തയ്യാറാക്കിയ പ്രകടന പത്രിക. ജന്മിനാടുവാഴിത്തവും രാജാധികാരത്തിന്റെ ചൂഷണോപാധികളും സൃഷ്ടിച്ച സാമൂഹ്യ അസമത്വങ്ങളെയും ഉച്ചനീചത്വങ്ങളെയും തുടച്ചു നീക്കുവാൻ ഏറ്റവും അനിവാര്യമായ ഭരണ നടപടി ഭൂബന്ധങ്ങളിലെ സമൂലമായ മാറ്റമാണെന്നും അതിനുവേണ്ടി സമഗ്രമായ ഭൂപരിഷ്കരണം അനിവാര്യമാണെന്നും ആ പത്രിക പ്രഖ്യാപിച്ചു. കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക ഘടന ഏതു വിധത്തിലായിരിക്കണമെന്ന് നിർദ്ദേശിച്ച രേഖ കൂടിയായിരുന്നു പ്രസ്തുത പത്രിക. ആദ്യ സർക്കാരിൽ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ട് ജനപക്ഷ ധന മാനേജ്മെന്റ് ക്രമപ്പെടുത്തിയതും അദ്ദേഹമായിരുന്നു. സമഗ്രമായ ഭൂപരിഷ്കരണ നിയമം 1957-ലെ കാലാവധി എത്താതെ പുറത്തു പോകേണ്ടി വന്ന ആദ്യ സർക്കാരിന് യാഥാർത്ഥ്യമാക്കാനായില്ല. ആ നിയമത്തിന്റെ ആദ്യ നടപടിയായി കുടിയിറക്കൽ നിരോധനം ഉൾപ്പെടെ നടപ്പിലായത് അക്കാലത്താണ്. തുടർച്ചയായി ഭൂബന്ധങ്ങൾ സമൂലം മാറ്റിയെഴുതുന്നതിനുള്ള സമഗ്രമായ നിയമനിർമ്മാണ നീക്കമാണ് ആ സർക്കാരിനെതിരായ വിമോചന സമരത്തിന്റെ മൂലകാരണമെന്നതും വസ്തുതയാണ്. പിന്നീട് C. അച്യുതമേനോന്റെ നേതൃത്വത്തിൽ 1969 അധികാരത്തിലെത്തിയ സർക്കാരിന്റെ പ്രഥമ അജണ്ടയായി. 1970 ജനുവരി 1 മുതൽ സമഗ്രമായ ഭൂപരിഷ്കരണ നിയമം അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കെ പ്രാബല്യത്തിൽ വരുത്തുകയും ചെയ്തു. സർക്കാരിനെ നയിച്ച സഖ്യത്തിന്റെ ഘടന പരിശോധിച്ചാൽ അത് വലിയ വെല്ലുവിളികൾ നിറഞ്ഞതും ഇച്ഛാശക്തി ആവശ്യവുമായ നടപടിയായിരുന്നു. അതാണ് അച്യുതമേനോൻ കൈവരിച്ചത്. ആ സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ എല്ലാ സാമൂഹ്യ സേവന വികസന വ്യവസായവൽക്കരണ പ്രക്രിയകളും യാഥാർത്ഥ്യമാക്കുന്നതിന് സമഗ്രമായ ഭൂപരിഷ്കരണ നിയമം ചാലക ശക്തിയും അടിത്തറയുമായി. ഭൂപരിധി നിർണയത്തിലൂടെ സർക്കാരിന്റെ കയ്യിലെത്തപ്പെട്ട മിച്ച ഭൂമികളിലാണ് കേരളത്തിന്റെ സ്വപ്ന പദ്ധതികളിൽ മഹാഭൂരിപക്ഷവും സ്ഥിതി ചെയ്യുന്നത് എന്നത് പരിശോധിച്ചാൽ ഇത് ബോധ്യമാകും. ഭൂമി കേന്ദ്രീകൃത കൈവശത്തിൽ നിന്ന് വികേന്ദ്രീകൃത ഉടമസ്ഥതയിലേക്ക് മാറിയതിലൂടെ ഭൂമിയിൽ നിന്നുള്ള വരുമാനത്തിന്റെ വികേന്ദ്രീകരണവും സാധ്യമായി. ജന്മിമാരുടെയും ഭൂവുടമകളുടെയും കയ്യിൽ കുമിഞ്ഞുകൂടിയിരുന്ന കാർഷിക വരുമാനമാണ് വിഭജിക്കപ്പെട്ടത്. ഇങ്ങനെ ലക്ഷക്കണക്കിന് പേർ ഭൂമിയുടെ അവകാശികളാവുകയും അവർക്ക് സ്ഥിര വരുമാനമുണ്ടാവുകയും ചെയ്തപ്പോൾ പുതിയ സാമൂഹിക ജീവിത ഘടന തന്നെ കേരളത്തിൽ സാധ്യമായി. അത് കൂടുതൽ വിദ്യാലയങ്ങളുടെ സ്ഥാപനവും വ്യവസായങ്ങളുടെ ആവിർഭാവവും അനിവാര്യമാക്കി. അങ്ങനെയാണ് സ്കൂളുകളില്ലാത്ത പഞ്ചായത്തുകളും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളില്ലാത്ത പ്രദേശങ്ങളും കേരളത്തിന് അന്യമായത്. പിൽക്കാല കേരളം മാത്രമല്ല രാജ്യവും വികസന മാതൃക എന്ന് കൊണ്ടാടുന്ന കേരള ഭരണം അച്യുതമേനോന്റെ നേതൃത്വത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ 1977 തെരഞ്ഞെടുപ്പിൽ അച്യുതമേനോൻ മത്സരിച്ചില്ലെങ്കിലും സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാരിന് ഭരണ തുടർച്ചയുണ്ടായി. കേരളത്തിന്റെ ചരിത്രഗതിയെ മാറ്റിമറിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ആദ്യ കേരള ഭരണത്തിൽ പങ്കാളിയും പിന്നീട് ഒരു ഭരണത്തിന്റെ സാരഥിയുമായിരുന്ന നേതാവ്, ത്യാഗി വര്യനായ കമ്മ്യൂണിസ്റ്റ് എന്നീ നിലകളിലാണ് അച്യുതമേനോൻ കൂടുതൽ പ്രകീർത്തിക്കപ്പെടുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ അർഹതപ്പെട്ടതുമാണ്.